ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു വെറൈറ്റി വീഡിയോ കേട്ടോ. കാരണം വെച്ചാൽ നെയ്സ് കുട്ടീൻ്റെ കളിസാമാനങ്ങൾ നന്നായിട്ട് ക്ലീനിങ് ആണ്. അത് വെറുതെ ക്ലീൻ ചെയ്തതല്ല, നമ്മൾ ബാസ് വൈസിൻ്റെ ചോട്ടാണ് ഇവിടെ കളിസാമാനങ്ങളൊക്കെ വെക്കൽ. അപ്പോൾ അടിയിൽ നമ്മൾ വേസ്റ്റ് വെള്ളം പോണ പൈപ്പ് എങ്ങനെയോ ഇവൾ കളിസാമാനം വെച്ച് പൊന്തി പോയിട്ട് അതിൻ്റെ അടിയിൽ ഫുള്ള് വന്ന് വെള്ളം നിന്നേക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ അടിയിലൊരു ബ്ലാങ്കറ്റ് വിരിച്ചിരുന്നു. ആ ബ്ലാങ്കറ്റ് വെള്ളം നിന്നിട്ട് പുറത്തേക്ക് ഇങ്ങനെ വെള്ളം ഒലിച്ച് വരുന്ന സമയത്താണ് കേട്ടോ നമ്മളിത് കാണുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വെള്ളം വന്നത് ഒലിച്ചപ്പോൾ വെള്ളമാണെന്ന് പറഞ്ഞു. പിന്നെ ഇതെന്താണ് ഈ മൂത്രമൊഴിച്ചതെന്നൊക്കെ ചോദിച്ചപ്പോൾ മൂത്രമൊഴിക്കലില്ല കേട്ടോ ഒത്ത്. അപ്പോൾ അതൊക്കെ വെള്ളമൊക്കെ തുടച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഒന്നോ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ വെള്ളം വരുന്നത്. അപ്പോൾ മൊത്തം കളിസാമാനും ബ്ലാങ്കറ്റും ഒക്കെ നനഞ്ഞ് പിണ്ടിയേക്കണം. അപ്പോൾ ഒരുവിധം മേലത്തെ ഒരു കൊട്ടിയിൽ വെച്ചത് മാത്രമാണ് നനയാതെ നിൽക്കണം. അപ്പോൾ കുട്ടികൾ അതിൽ ഒരു ഒരു കണക്കിന് ഞാൻ വിചാരിച്ചു ഇതൊന്ന് ക്ലീൻ ചെയ്യാനും ആയി എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വീഡിയോ എടുത്താട്ടോ. പിന്നെ ഒരുപാട് കളി സാധനങ്ങളുണ്ടായാലും കുട്ടികൾ കളിക്കൽ കുറച്ചായിരിക്കും, അധികം സാധനങ്ങളൊന്നും ആവശ്യമുണ്ടാവില്ല. നമ്മൾ എന്തെങ്കിലും ഒന്ന് കുറച്ച് ഒഴിവാക്കി കഴിഞ്ഞാൽ അതവർക്ക് ആവശ്യമുണ്ടാവും. അങ്ങനെയുള്ള കുട്ടികളെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ വലിയ വലിയ സാധനങ്ങളിതൊക്കെ പുറത്ത് അലക്കാട്ടിട്ടുണ്ട്, ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഉള്ളൊക്കെ ക്ലീൻ ചെയ്തതാക്കിയതാണ്. പിന്നെ ഇത് ഒരു വേ ഈ കൊട്ടൻ്റെ മൂടി ഞാൻ അതിൻ്റെ ഉള്ളിൽ സെറ്റാക്കി വെക്കലുണ്ടായിരുന്നു. അതിലിരുന്നതായതുകൊണ്ട് ഇതിലൊന്നും വേ ആ വേസ്റ്റ് വെള്ളം ആയിട്ടില്ല. അപ്പോൾ അത് അതിൻ്റെ കൊട്ടൻ്റെ മൂടി ഒരു ഹൈറ്റിൽ ഇരുന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ ഇളകാതെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അത് ക്ലീൻ ചെയ്യേണ്ടിയില്ല, ബാക്കിയെല്ലാം ക്ലീൻ ചെയ്തു. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ മൂന്നും നാലും പ്രാവശ്യം തുടച്ച് വൃത്തിയാക്കി എടുത്താണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഇനി ഈ കൊട്ട ഇതിൻ്റെ മേലെ ഭാഗത്ത് വെക്കാം, ഇവിടേക്കാണ് ഈ വെള്ളം പോണത്. അപ്പോൾ ഇതിൻ്റെ മേൽഭാഗത്തേക്ക് ഈ പൈപ്പ് വന്നിട്ട് ഇതിലേക്ക് വേസ്റ്റ് വെള്ളത്തിൻ്റെ ഇത് കണക്ട് ചെയ്തൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുട്ടി അവൾ എന്തെങ്കിലും കളിസാമാനങ്ങൾ ഉന്ത് തള്ളുക എന്തോ ചെയ്തപ്പോഴായിരിക്കും അത് ഇങ്ങനെ പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ എന്ത് വിചാരിച്ചു, കുറച്ച് ഹൈറ്റ് വെയിറ്റുള്ള സാധനങ്ങളുള്ളൊരു ബോക്സ് ഉണ്ടായിരുന്നു, അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അവളെ കളിസാമാനങ്ങളില്ലാത്തത് കാരണം കൊണ്ട് അവൾ ആ ഭാഗത്തേക്ക് പോകൂല എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഓരോന്നും കഴുകി ഇതിലേക്ക് ഇടുകയാണ്. അപ്പോൾ നല്ലോണം ഞങ്ങൾ ലക്സ് വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി. അപ്പം പിന്നെ നിങ്ങൾ വിചാരിച്ചു ഒരൊറ്റ പ്രാവശ്യം കഴുകിയിട്ടുള്ളൂ, ഒന്ന് മൂന്ന് പ്രാവശ്യം കഴുകി അതിൻ്റെ മേലെ അതൊക്കെ ഒരു ഒട്ടി കിട്ടിയതിന് ശേഷം മേലെ ഉക്കളൊക്കെ പാർന്ന് ക്ലീൻ ചെയ്തതാണ്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഉണക്കാൻ വെക്കണം. പക്ഷേ ഇത് പകൽ വെയിലത്ത് വെക്കാനോ, വെയിലത്ത് വെച്ചാൽ ഒരുവിധം സാധനങ്ങളൊക്കെ നമുക്ക് കേടായി പോകും കേട്ടോ, അത് ചൂടൊക്കെ അധികം തട്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ മൂടി വെച്ചിട്ടാണ് ഞാൻ ഈ സിങ്കിൽ വെള്ളം നിറച്ചിട്ടാണ് ഇത് കഴുകിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വലിയ ചളിയൊന്നുമില്ല, എങ്കിലും കുറച്ച് പൊടിയൊക്കെ എന്നാണ്ട് പോയി കിട്ടിയതർത്ഥം. അപ്പോൾ ഞാൻ ടേബിൾ മേലെ ഒരു കട്ടിയുള്ള ഒരു ബെഡ്ഷീറ്റ് വിരിച്ചൊക്കെയാണ് കോട്ടൻ്റെ. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഓരോ കളിസാധനങ്ങളും വെള്ളം നിൽക്കുന്ന ഭാഗത്തൊക്കെ കമത്തി വെക്കണം. അതേപോലെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കമത്തി വെച്ചാലാണ് അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ പോകുള്ളൂ. ഉള്ളിലൊക്കെ ലക്സും വെള്ളമൊക്കെ ആയിട്ട് നല്ലോണം ക്ലീനായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നായിട്ട് ഓരോന്ന് ഓരോന്ന് കവിത്തി വെക്കുക. അപ്പോൾ ഞാനും റാണിയും റീനയും എല്ലാം കൂടിയാണ് കവിത്തി വെച്ചത് കേട്ടോ.
പിന്നെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഉണങ്ങിയതിൻ്റെ ശേഷം അധികം കളിക്കാത്തയും കുറച്ച് യൂസ് ഇല്ലാത്ത സാധനങ്ങളൊക്കെ ഞാൻ വേറെ എടുത്ത് വെച്ചു. അതേപോലെ തന്നെ കുറച്ച് സാധനങ്ങൾ ഞാൻ ഒഴിവാക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അവൾ ഉറങ്ങിയ സമയത്താണ് നമുക്കതൊക്കെ കാട്ടാൻ പറ്റുക, അല്ലെങ്കിൽ അവൾക്ക് എല്ലാ ആവശ്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതെല്ലാം വെച്ച് അത് അവൾക്ക് അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഓരോ സാധനങ്ങൾക്ക് ആവശ്യമായിട്ട്. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കണം. നിങ്ങളെ കുട്ടി കളി സാധനങ്ങളൊക്കെ കുട്ടികൾ എത്ര നമ്മൾ കിട്ടിയാലും കുട്ടികൾക്ക് മതിയാവില്ലല്ലോ. പക്ഷേ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വെള്ളം ഉള്ളിലേക്ക് കയറിയോ ഈ പമ്പരം കറങ്ങണുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിയതാട്ടോ. വാങ്ങിയിട്ട് അധിക ദിവസമായിട്ടില്ല. അതേമാതിരി വേറൊരു പമ്പരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് രണ്ടിനും ഒരു കുഴപ്പമില്ല. ഞാൻ നമ്മൾ ശ്രദ്ധിക്കാതെ കേട്ടോ അത് വെള്ളം പാർന്നത്. ഇപ്പോൾ ഞാനിത് ഉണക്കാൻ വെക്കണ നേരത്താണ് അതിൻ്റെ ഇത് ഞാൻ അതിൽ കണ്ടത്. ഏതായാലും അതിന് യാതൊരു കേടുമില്ല. അപ്പോൾ നമ്മൾ അത്യാവശ്യം വില കൊടുത്ത് വാങ്ങിയ സാധനങ്ങളാണ് ആ രണ്ട് പമ്പരും. അപ്പോൾ അതിന് നമ്മൾ വില കൊടുത്ത് വാങ്ങിയ അതിനുള്ള കെയർ ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കളിസാമാനല്ലേന്ന് വിചാരിച്ചുകൊണ്ട് എപ്പോഴും നിസ്സാരാക്കി കളയണ്ട. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പാത്ര സെറ്റൊക്കെ അത്യാവശ്യം വില കൊടുത്ത് വാങ്ങിയ സാധനങ്ങൾ, അതുകൊണ്ട് തന്നെ അത് എപ്പോഴും ആ ഒരു നീറ്റിനുണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഓരോരോ കണ്ടില്ല, നിങ്ങളൊരു കുട്ടീനെ പാർട്സാക്കിയിട്ടാണ് ഇതിൽ നിന്ന് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ പാർട്സ് പാർട്സാക്കണ പരിപാടിയാണ്. പിന്നെ അവൾക്ക് ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ കൂടെ ഒരു കുട്ടി ഉണ്ടെങ്കിലാണ് കളിക്കാൻ കുട്ടികൾക്കൊന്നും കൂടി ഒരു ഉത്സാഹം ഉണ്ടാകുക. അവൾ ഒറ്റക്കായതുകൊണ്ട് തന്നെ കളി ഒക്കെ നമ്മളാരെങ്കിലും കൂട്ടിന് വേണം. അപ്പോൾ ഈ മുത്തു മുത്തുള്ളതൊക്കെ ഞാൻ കമത്തി വെച്ച് കൊടുത്തേക്കാണ് ഉള്ളിൽ വെള്ളമായിട്ട്. നല്ല വെറൈറ്റി. ഇതിനൊക്കെ കുട്ടികൾ ഒരാൾ ഒറ്റക്കാകുമ്പോൾ ഒരു കളി നടക്കൂല. അപ്പോൾ ഒരു കുട്ടിയും കൂടി ആരെങ്കിലും വേണം. പിന്നെ അയൽവാസികളോ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വരാനോ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് കുട്ടികളെ കളികളൊക്കെ ഉഷാറായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഏസുക്കുട്ടീൻ്റെ കളിസാമാനങ്ങൾ. പിന്നെ ഒരുപാട് കളിസാധനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ കുറേ പഴക്കമുള്ളതാണ്. ഇത് മൂത്ത മകൻ്റെ ഇതും രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ കുട്ടികൾ കളിച്ച കളിസാധനങ്ങളും കൂടി ഇതിലുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമ്മളധികം യൂസ് ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വില പിടിച്ച് വാങ്ങിയാൽ നമുക്കത് ഒരുപാട് കാലങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ ഈ പിന്നെ ഈ ഒരു ഇതുണ്ടല്ലോ, ഇതൊക്കെ അത്യാവശ്യം ഇതാ ഇത് ഈ ഇതിലുള്ള സാധനങ്ങളൊക്കെ അത്യാവശ്യം ഒരു പത്തിരുപത്തെട്ട് കൊല്ലത്തെ പഴക്കമുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് അവളിപ്പോൾ സെറ്റാക്കി കളിക്കാനായിട്ടില്ല. അപ്പോൾ ആ ഒരു ഏജ് വരുമ്പോഴാണ് അത് കൊടുക്കുക. അതൊരു വെറൈറ്റി സാധനങ്ങളിങ്ങനെ സെറ്റാക്കി വെക്കണതും ഒക്കെ ഉള്ളതാണ്, വീടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഒറ്റക്ക് കളിക്കാൻ പറ്റില്ല, ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ അതിന് ആരെങ്കിലും ഉണ്ടായില്ല, അതിന് കുറച്ചും കൂടി ഒരു മെച്ചൂറാണ്. അവളെങ്ങനെ വെച്ചാൽ എന്ത് സാധനം കിട്ടിയാലും കേട് വരുത്താൻ നോക്കണ ഒരു പ്രകൃതി കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ അത് ഒറ്റക്ക് ആയിട്ട് കളിച്ചാൽ കൊടുക്കാതെ. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചു. അതേമാതിരി ഇതിൽ നിന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഓള സ്പൂണുകൾ പിന്നെ കോരി അതേപോലത്തെ സാധനങ്ങളൊക്കെ വെച്ച് സെറ്റാക്കി കുറച്ച് ബേക്ക് മറിച്ച് വെക്കുകയാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അതൊന്നായിട്ട് ഇതാക്കും, കളിക്കല്ല ചെയ്യുക, ഒന്നാക്കി പരത്തിയിടും. ഇപ്പോൾ കുറച്ചൊക്കെ പൊടിയാറ് വെച്ചത് കാരണം കൊണ്ട് തന്നെ ഒതുക്കി വെക്കാനും പഠിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ പത്താം തീയതി ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ ഈ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് ഇതിലും ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാട്ടോ. ക്ലാസ് തുടങ്ങുന്ന സമയമായതുകൊണ്ട് തന്നെ ഇനി കളിസാമാനത്തേക്കൊന്നും വിട്ട് നമ്മൾ സ്കൂള് ബുക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് മാറും. അപ്പോൾ ഈ വീട് ചെയ്യണ അന്നാണ് അവൾ ബുക്കും യൂണിഫോമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഓളും ഓളമ്മയും പിന്നെ ഓളെ ആമി എല്ലാം കൂടി പോവാണെന്ന് തീരുമാനിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഊഞ്ഞാലിൻ്റെ ഇത് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നിട്ട് തള്ളാതെ നിൽക്കാനുള്ള എല്ലാ ഇതും ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് പൊന്തി പോവില്ല എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു കൊട്ടണി കൊട്ടിയിൽ തന്നെയാണ് ഇതെല്ലാം ശരിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മറിച്ച് വെച്ചേക്കാണ്, ഇതൊന്നാകെ എടുത്ത് പരത്തിയിടുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എത്രത്തോളം അത് ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. അവളെല്ലാം കണ്ടുപിടിക്കണ ഒരു പ്രകൃതമാണ് മാഷാ അള്ളാ. എല്ലാം പിന്നെ ക്ലീൻ ചെയ്യാനും അതേമാതിരി എല്ലാം എവിടെ വെച്ചാലും അവൾ തപ്പിയെടുക്കും. അവൾക്ക് ഏത് കളിസാമാനാണ് ഇവിടെ ഉണ്ടായിരുന്നത് എന്നെല്ലാം അവൾക്ക് ഓർമ്മ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ഇതൊന്നും വരില്ല. നമ്മൾ മറിച്ച് വെച്ച് വെച്ചിട്ട് കുറച്ചൊക്കെ ഇരിക്കണോടത്തോളം ഇരിക്കട്ടെ എന്നുള്ള നിലക്കാണ് മറിച്ച് വെച്ചത്. അപ്പോൾ ഈ കൊട്ടൻ്റെ മൂടിയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ.